Hello, this Dusky Mom. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? ഓക്കെ, ഇതാണ് നമ്മുടെ സൂപ്പർ ടേസ്റ്റി കടലക്കറി. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടല. കടല നമ്മളൊരു ഏഴെട്ട് വിസിലൊക്കെ എടുപ്പിച്ച് ദേ ഇതുപോലെ മാറ്റി വെക്കണം. അതിന് ശേഷം രണ്ട് വലിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്യണം. പിന്നെ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഗാർലിക്കും പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി, കുറച്ച് മല്ലിത്തഴ എല്ലാം നേരത്തെ തന്നെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കിടന്ന് ഓടേണ്ട ആവശ്യമില്ല. പിന്നെ നേരെ പോകുന്നത് തേങ്ങ അരയ്ക്കാനാണ്. അതും നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെക്കാം. ഒരു അഞ്ച് സ്പൂൺ തേങ്ങയോടൊപ്പം കുറച്ച് പെരുംജീരകവും വെള്ളവും കൂടി ഇട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി അരയ്ക്കാം കേട്ടോ. ഇത്രയൊക്കെ നേരത്തെ ചെയ്ത് വെച്ചാൽ പിന്നെ ഇളക്കൽ മാത്രമേ നമ്മുടെ പണിയായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. Then നേരെ ഒരു പാൻ എടുക്കാം. ആ പാനിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് വെളുത്തുള്ളിയും പച്ചമുളകും നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊരു ബ്രൗണിഷ് കളറാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതൊന്ന് ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ട് വെല്ലുള്ളിയിലെ അതുകൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുക. കുറച്ച് കറി ലീവ്സും അതേപോലെ തന്നെ പെട്ടെന്ന് വതങ്ങാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വതക്കിയെടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇടണം. അതേപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇടണം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇടണം കേട്ടോ. എല്ലാം കൂടി ഇട്ട ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ട് തക്കാളിയും കൂടി ഇട്ട് നല്ല ജ്യൂസി ആക്കി എടുക്കണം കേട്ടോ. തക്കാളിയുടെ ജ്യൂസൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ആവുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലയും അത് വേവിക്കാൻ വേണ്ടി ഒഴിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൂടെ എടുത്ത് മിക്സ് ചെയ്യുക. പിന്നെ നല്ലോണം ഒരു തിള വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു മണം വരും, തേങ്ങയുടെയും കടലയുടെയും എല്ലാത്തിൻ്റെയും കൂടെ കേട്ടോ. അതും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നേരെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡിയായി. നമുക്കൊന്ന് താളിക്കാം. അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ഒന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുകിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് വറമുളകും അതേപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും പിന്നെ കുറച്ച് കറി ലീവ്സും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ബ്രൗണിഷ് കളറാകുന്ന സമയത്ത് നേരെ കറിയിലേക്ക് ഒഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി റെഡിയാവും കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ കുറച്ച് കുക്കിംഗ് വീഡിയോസും അതേപോലെ തന്നെ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സും കാണാനായിട്ട് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ചാച്ചാ, ബൈ ബൈ, സീ you.